Hi. അപ്പൊ ഇന്ന് ഞാൻ മാത്രമല്ല, അതെ കുറെ കുട്ടിപ്പട്ടാളങ്ങൾ വണ്ടിയിലുണ്ട്. അപ്പൊ ഇവർക്ക് വെക്കേഷൻ ആണ്. കുറെ ദിവസമായി ഇവർ എവിടെയെങ്കിലും കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിന്ന് എന്തായാലും ഒരു water metro എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാം. നമ്മുടെ ചാനലിൽ ഓൾറെഡി കാക്കനാട് നിന്ന് വൈറ്റിലയിലേക്ക് നമ്മൾ വാട്ടർ മെട്രോയിൽ പോയിട്ടുള്ള വീഡിയോ ഉണ്ട്. ഇത് ഏലൂരിൽ നിന്ന് തുടങ്ങിയാണ് പുതിയ സർവീസ്. അപ്പൊ എന്തായാലും ഇവരെ നമുക്ക് നേരെ വാട്ടർ മെട്രോയിൽ കയറ്റാൻ കൊണ്ടുപോകാം. അപ്പൊ എല്ലാവരും കൂടെ കൂടിക്കോ, നമ്മൾ വീട്ടിലേക്ക് പോവാം. ഒരു ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളിതേ വാട്ടർ മെട്രോയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അതായത് ഏലൂര് വാട്ടർ മെട്രോയുടെ വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ റോഡ് വരാം. എഫ് എസ് സി ഡിയുടെ അവിടുന്ന് എഫ് എസ് സി ഡിയുടെ അകത്തേക്ക് കയറാം. അവിടുന്ന് നേരെ ഇപ്പറ വന്ന് റോട്ടിൽ ചാടിയിട്ട് ആ സർക്കിളിൽ നിന്ന് ഡയറക്റ്റ് സ്ട്രെയിറ്റ് പോവാം. അങ്ങനെ വരുമ്പോൾ ദേ ഏലൂര് വാട്ടർ മെട്രോയുടെ ഫ്രണ്ടിൽ നമുക്ക് എത്താം. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ ഏലൂര് water metro. ഇവരാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള ടീംസ്. എല്ലാവരും ഹായ് എന്നേ. അതുപോലെ തന്നെ ഇവിടെ ദേ കാറുകൾ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ചാർജിങ്ങിനുള്ള ഓപ്ഷനായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. ഇതുപോലത്തെ കുറച്ച് സ്വിച്ചും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ചാർജർ പോയിന്റ് ആയിട്ടൊന്നും ഇവിടെ കാണുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ ഒരു അടിപൊളിയായിട്ട് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മരമൊക്കെ ആയിട്ട് നല്ല തണലായിട്ട് ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. ഇതുപോലെ ദേ കായലിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് ഇവിടെ ഇത്രയും സ്പേസിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഏലൂരത്തെ water metro ഏഴാമത്തെ വാട്ടർ മെട്രോയാണ് കേട്ടോ. അതായത് ഏഴാമത്തെ water metro സ്റ്റേഷനാണ്. ആദ്യം വൈറ്റിൽ തുടങ്ങി, അത് കഴിഞ്ഞ് ഹൈക്കോർട്ട് തുടങ്ങി, വൈപ്പിൻ തുടങ്ങി, കാക്കനാട് തുടങ്ങി, നമ്മുടെ ബോൾഗാട്ടി തുടങ്ങി, സൗത്ത് ചിറ്റൂർ തുടങ്ങി, ചേരാനല്ലൂർ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഈ ഏലൂർ water metro സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചത്. ഏകദേശം കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇതിൻ്റെ സർവീസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. നെക്സ്റ്റ് ഇനി ഫോർട്ട് kochi ആണെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഫോർട്ട് kochi യും കൂടി അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനത്തിന് ശേഷം നമുക്കതും കൂടി കവർ ചെയ്യാൻ പറ്റും. അത് നമ്മളിതേ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് മുമ്പ് കാണിച്ചിട്ടുള്ള ടിക്കറ്റ് തന്നെയാണ്. ഈ ഒരു രീതിയിലാണ് water metro ടിക്കറ്റ് കിട്ടുന്നത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അതുപോലെ തന്നെ അതേ ടൈമിങ് വരുന്നത് ഇതാണ്. നമുക്കിപ്പോൾ ഏലൂരിൽ നിന്നാണ്. ഏലൂരിൽ നിന്ന് പത്ത് നാൽപ്പത്താറിനാണ് നമ്മൾ വന്നപ്പോൾ ഉള്ളൊരു മെട്രോ പോയത്. അത് കഴിഞ്ഞിട്ട് ഇനി പന്ത്രണ്ട് പതിനാറാണ്. നമ്മൾ പന്ത്രണ്ട് പതിനാറാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഇതുപോലെ ടിക്കറ്റ് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് നേരെ അകത്തേക്ക് കയറാം. നമ്മുടെ കാക്കനാടും വൈറ്റിലൊക്കെ പോലെ അത്രയും വലിയ സ്റ്റേഷനല്ല, ഒരു മീഡിയം ചെറിയ സ്റ്റേഷനാണ് നമ്മുടെ ഈ ഏലൂരുള്ള water metro സ്റ്റേഷൻ. ചെറിയ സ്റ്റേഷനാണെങ്കിൽ ഇവിടെ അതേ ടോയ്ലറ്റ് സൗകര്യവും അതുപോലെ വെള്ളം കുടിക്കാനുള്ള സൗകര്യം എല്ലാം ഈ സ്റ്റേഷനകത്ത് തന്നെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സൗത്ത് ചിറ്റൂരിൽ നിന്ന് ചേരാനല്ലൂരിലേക്കുള്ളതിൻ്റെ ഇടയിലെ സ്റ്റേഷനാണ് ഈ ഏലൂർ. അതായത് കണക്റ്റിംഗ് സ്റ്റേഷനാണ്. അപ്പോൾ അതേ നമ്മുടെ water metro വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ മെട്രോയിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. പോണ്ടൂണിലേക്ക് നമ്മളെത്തി. ഈ വാട്ടർ മെട്രോന് തലശ്ശേരി എന്നാണ് ഇവർ പേരിട്ടേക്കുന്നത്. തലശ്ശേരി എന്ന പേരുള്ള വാട്ടർ മെട്രോയിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. കയറിക്കോ.
Water metro ഒരു എസെൻഷ്യൽ സർവീസിനുപരി നമ്മുടെ ടൂറിസത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ഒരു പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം, നമ്മുടെ kerala ത്തിലെ ഒരു പ്രൊഡക്റ്റ്. കാരണം ഇപ്പം ഇതിനകത്ത് നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൂറിസ്റ്റ് എന്ന രീതിയിൽ വന്നേക്കുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ അങ്ങോട്ട് ട്രാവൽ ചെയ്യണ ആരും തന്നെ ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ വൈറ്റിലേന്ന് ട്രാവൽ ചെയ്ത ടൈമിൽ നമ്മൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ജോലിക്കൊക്കെ പോണ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എങ്കിലും അതിൽ പകുതി പേരും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം വൈറ്റിലേന്ന് നമ്മൾ കാക്കനാട് നമ്മൾ വൈറ്റിലയിലേക്ക് പോയപ്പോഴും തിരിച്ച് വൈറ്റിലേന്ന് കാക്കനാടേക്ക് വന്നപ്പോഴും സെയിം ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് അവർ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ലുലു വന്നപ്പോഴും സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ടൂറ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എറണാകുളത്ത് മാത്രമല്ല മറ്റ് ജില്ലകളിൽ നിന്നടക്കം ലുലു കാണിക്കാൻ വേണ്ടിയിട്ട് ലുലു ടൂർ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ tourism കൂടി അതിൻ്റെ ഒപ്പം ഡെവലപ്പ് ആവും. അപ്പോൾ kerala ത്തിൽ നിന്ന് തന്നെ kerala ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇതുപോലത്തെ ഒരുപാട് സർവീസുകളൊക്കെ പുതിയത് ഒരുപാട് പാക്കേജുകൾ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അപ്പോൾ ദേ നമ്മൾ ലാസ്റ്റ് വന്ന് ഇറങ്ങിയേക്കണ സ്റ്റേഷനാണ് സൗത്ത് ചിറ്റൂർ. ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ വീണ്ടും ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നേരെ ഏലൂർക്ക് തിരിച്ചു പോകണം. കാരണം അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ വാട്ടർ മെട്രോയിൽ വരാത്ത ആരെങ്കിലൊക്കെ ഉണ്ട്, കയറാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും water metro ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഈ water metro തന്നെ കയറിയിട്ട് തിരിച്ചു പോകാമല്ലോ. അപ്പോൾ വീഡിയോ അതിൻ്റെ പേരിൽ എല്ലാവരും ടാറ്റ കൊടുത്തേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാറ്. Bye bye.